എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നയന രാത്രി പുറത്തൊക്കെ പോയിട്ട് വന്ന് കിടന്ന് ഉറങ്ങുവാണല്ലോ, അതുകൊണ്ട് തന്നെ കുറേ കഴിയുമ്പോൾ വയറുവേദന എടുക്കുവാണ്. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ഒരു അസ്വസ്ഥതയാണ്. നല്ല വയറുവേദന എടുത്ത് എഴുന്നേറ്റ് നിന്ന് കുറച്ച് നേരം വയറ് ഞെക്കിയൊക്കെ പിടിക്കുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ വരുവാണ്. പെട്ടെന്ന് പോയി ബാത്റൂമിൽ പോയി വൊമിറ്റ് ചെയ്യുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ആദർശ് എഴുന്നേൽക്കുന്നത്. അപ്പോഴത്തേക്കും ആദർശ് ഓടി വരും. എന്താ എന്നാ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല ആദർശേട്ടാ, എൻ്റെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് കയറി വരുന്ന പോലെ തോന്നുവാണ്, ഭയങ്കര വേദനയാണ് എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട് വൊമിറ്റ് ചെയ്തോന്ന്. അന്നേരം ആ ശകലം എന്ന് പറയുന്നു. എന്നിട്ട് ആകെ ഇങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ വയറ് ഞെക്കി പിടിച്ചിരിക്കുമ്പം ഇനി നമുക്കിങ്ങനെ ഇവിടെ ഇരുന്നാൽ ശരിയാകില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുക. അന്നേരം ആദർശേട്ടൻ കൂടെ വരണ്ട, അച്ഛനും അമ്മയും ആരെങ്കിലും വിളിക്കുക എന്ന് പറയുമ്പം വേണ്ട ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയും. പിന്നെ നയനെ സമ്മതിക്കാത്തത് കൊണ്ട് ദേവയാനിയെ വിളിക്കുവാണ്. ദേവയാനിയും എല്ലാവരും ഉറക്കത്തിലാണല്ലോ, ഫോൺ അടിക്കുന്നത് ചാടി എഴുന്നേറ്റ് എടുക്കും. എന്നിട്ട് എന്താ മോനെ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മയും അച്ഛനും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, നയനയ്ക്ക് തീരെ സുഖമില്ല എന്ന് പറയുമ്പോഴേക്കും ദേവയാനിക്ക് ഭയങ്കര വെപ്രാളം കേട്ടോ. ഒന്നാമതെ നയന പ്രഗ്നൻ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ ഓടി പിടിച്ച് റൂമിലേക്ക് വരുന്നു. റൂമിലേക്ക് വന്നു കഴിഞ്ഞ് വയറുവേദനയാണ് എന്നൊക്കെ അറിയുമ്പം ദേവയാനി ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, വേണ്ട അമ്മ എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്കൊരു ചുക്ക് കാപ്പി ഇട്ട് തന്നാൽ മതി എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, മോൾക്ക് സഹിക്കാൻ മേലാത്ത വേദന വന്നുകൊണ്ടല്ലേ ഇവനോട് പറഞ്ഞത്, ആ സ്ഥിതിക്ക് ആ വേദന ഇവിടെ വെച്ചോണ്ടിരിക്കണ്ട, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം, പോയിട്ട് പെട്ടെന്ന് വരാമല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുക. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി എഴുന്നേൽക്കുന്നു. അന്നേരം ആദർശം കൂടെ ചെല്ലാമെന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, വേണ്ട നീ വരണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ വേണ്ട അച്ഛാ ഞാനും വരാമെന്ന് പറയുമ്പോൾ നിനക്കെന്താ വിശ്വാസമില്ലേ, ഞങ്ങൾ കൊണ്ടുപോയിട്ട് വരാം, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് അവർ നയനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആദർശിനാകെ വിഷമമാട്ടോ, നയനയ്ക്ക് സുഖമില്ല എന്നറിഞ്ഞിട്ട് കൂടെ ചെല്ലാനൊന്നും പറ്റുന്നില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം. ഏതായാലും അവർ താഴേക്ക് ഇറങ്ങി വന്ന് ജയൻ ഡോറ് തുറക്കുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഇതിപ്പം ചെന്നിട്ടുണ്ടെങ്കിലും ഡ്യൂട്ടി ഡോക്ടറല്ലേ കാണുള്ളൂ, നമ്മളിപ്പോൾ എന്താ ചെയ്യുക എന്ന്. അന്നേരം ജയൻ പറയും, അത് സാരമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ച് വരുത്താവുന്നതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് നയനോട് ചോദിക്കും, എന്തെങ്കിലും മാറ്റമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പോൾ വൊമിറ്റ് ചെയ്തപ്പോൾ ഇത്തിരി കുറവുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജലജ വരും. ഇതെന്താ എവിടെ പോവാ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മോൾക്ക് സുഖമില്ല, അവൾക്കൊരു ചെറിയ വയറുവേദന, ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, നീ വാതിലടച്ച് കിടന്നോ എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഉറക്കമൊന്നും ഇല്ലേന്ന്. അന്നേരം ഇല്ല, ശബ്ദം കേട്ട് ഞാൻ എഴുന്നേറ്റ് വന്നതാ എന്ന് പറയുമ്പം ആ എന്നാൽ നീ പോയി കിടന്നു എന്ന് പറയും. അന്നേക്കും ജലജ പറയുക, ഓ മോൾക്ക് ആകെ വിഷമമല്ലേ, ആദർശ് കൂടെ ഇല്ലാത്തതിൻ്റെ, ആദർശ് ജയിലിലായതിൻ്റെയും ഒക്കെ വിഷമം കാണുമല്ലോ, അതൊക്കെ കൂടി ആയിരിക്കൂലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും ദേവയാനി ആ മതി മതി, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് അങ്ങ് പോരുവാണ്. അവർ വണ്ടി കയറി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാട്ടോ ജലജയ്ക്ക്. ജലജ മനസ്സിലോർക്കുവാണ്, ഇതേതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ പോകുന്ന പോക്കിൽ അവളുടെ വയറ്റിലെ കുഞ്ഞോട് പോവുകയാണെങ്കിൽ ഞാൻ ഡബിൾ ഹാപ്പിയാണ് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. എന്നിട്ട് ജലജ നേരെ അബിയുടെയും നയനയുടെയും റൂമിലേക്ക് വരുവാണ്.
അവിടെ വന്ന് വാതിൽ തട്ടുമ്പം നല്ല ഉറക്കത്തിലില്ലേ നവ്യ ചോദിക്കുന്നുണ്ട്, ഇത് ആരാടാ ഈ രാത്രിയിൽ, ഒന്ന് പോയി നോക്കുക എന്ന് പറയും. അങ്ങനെ അഭി വന്ന് വാതിൽ തുറന്നിട്ട് എന്താ ഈ രാത്രിയിൽ എന്ന് ചോദിക്കുമ്പം, എടാ ഒരുത്തിക്ക് വയറുവേദനയും തലചുറ്റലുമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമാട്ടോ അഭിക്ക്. അന്നേരം അത് കേട്ടുകൊണ്ട് വരുന്ന നവ്യ, അവളുടെ ഈ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷേ ഞാനത് കാണിക്കത്തൊന്നുമില്ല എന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നീയും ഒരു അമ്മയായതാണല്ലോ, ആ അതുപോലെ പല വേദനകളും ഈ സമയത്തുണ്ടാകും, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരുത്തൻ ജയിലിലായില്ലേ, അതിൻ്റെ വിഷമവും ഒക്കെ കാണുമായിരിക്കും, അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നമ്മൾ വിഷമിക്കേണ്ട ഒരാവശ്യമേ ഇല്ല. ഇവൻ ജയിലിലായിരുന്ന സമയത്ത് എല്ലാവരും ആഘോഷിച്ചതല്ലേ, അതുകൊണ്ട് ഇനി നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവൻ ഈ അവസ്ഥയൊക്കെ വന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവ്യം പറയുന്നുണ്ട്, അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കാണും, അതുകൊണ്ടാണ് അങ്ങ് ദുബായിൽ ജയിലിലായത്, മിക്കവാറും ആ അനഘയുടെ ബന്ധുക്കൾ തന്നെയായിരിക്കും അയാളെ ജയിലിലാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അഭി പറയുന്നുണ്ട്, അതെനിക്കും തോന്നുന്നുണ്ട് എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും ഈ കുഞ്ഞു പോയാലും നിൻ്റെ അനിയത്തിക്ക് സങ്കടം കാണും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം അവൾക്ക് കൊഞ്ചിക്കാനും സ്നേഹിക്കാനും ആ ചന്തുമോളുണ്ടല്ലോ, അതുകൊണ്ട് അവൾ വലിയ വിഷമിക്കുന്നൊന്നും തോന്നുന്നില്ല, അതുകൊണ്ട് നീ ഈ കാര്യത്തിൽ വിഷമിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നു. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ പെങ്കൊച്ച് അവൾ ഇതിനെല്ലാം കാരണമാണ്, പിന്നെ അയാളും എന്നൊക്കെ. അപ്പോഴും ജലജ നവ്യയോട് പറയുവാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ ഒരു കാര്യത്തിൽ നവ്യ നീ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിൻ്റെ അനിയത്തിമാർ രണ്ടുപേരും ഇവൻ ജയിലിലാകുന്ന സമയത്ത് അവരുടെ ഒപ്പം നിന്ന് ഇവനെ ജയിലിലാക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്, അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള വിഷമമൊന്നും വേണ്ട എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ രണ്ട് അനിയത്തിമാരെയും വെറുത്തത് എന്ന് പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ആ വെറുപ്പ് എപ്പോഴും വേണം, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് അനിയത്തിമാരോട് ഇങ്ങനെ സ്നേഹം പൊട്ടിമുളച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം ഓ അങ്ങനെയൊന്നുമില്ല എന്ന് നവ്യ പറയുന്നു. എങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഇങ്ങനെ ഉറക്കളയ്ക്കാൻ നിൽക്കണ്ട എന്ന് ജലജ പറയുക. നവ്യനെ പറഞ്ഞു വിട്ടിട്ട് രണ്ടെണ്ണം കൂടെ പുറത്തേക്ക് പോരും. അന്നേരം നവ്യയ്ക്ക് സംശയമൊന്നുമില്ല കേട്ടോ. നവ്യ റൂമിൽ പോയി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഏതായാലും പുറത്തേക്ക് വരുന്ന ജലജ അഭിയെ മാറ്റി നിർത്തി പറയുവാണ്, ഇപ്പം നയനയുടെ റൂമിൽ ആരുമില്ല, ആദർശ് ജയിലിലായപ്പോൾ തന്നെ ആയപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലാകെ വിഷമമാണ്, അതുകൊണ്ട് അവർ ആ റൂമിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കത്തില്ല, അവളുടെ റൂമിൽ ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്, നമുക്ക് ആ റൂമിലൊന്ന് കയറി നോക്കിയാലോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതേ കാര്യം ഞാൻ അമ്മയോട് പറയാൻ വരുമായിരുന്നു, ഈ സമയത്ത് ആ റൂമിൽ നിന്ന് എന്തെങ്കിലും പോയാൽ അവരാരും ശ്രദ്ധിക്കുകയില്ല, അതുമാത്രമല്ല ഇഷ്ടം പോലെ സ്വർണ്ണം ഉള്ളതുകൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ പോയാൽ അവൾ ശ്രദ്ധിക്കത്തില്ല, ഇതിനു മുമ്പ് ഞാൻ ആ റൂമിൽ കയറി അവളുടെ ആഭരണത്തിൽ നിന്ന് രണ്ട് മൂന്ന് കമ്മലും മോതിരവും ഒക്കെ എടുത്തിട്ടുണ്ട്, അത് അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പം എടുക്കുവാണെങ്കിൽ നല്ല സമയമാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ കമ്മലും മോതിരവും ഒക്കെ ഇഷ്ടം പോലെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം പോയാൽ ആരറിയാനാ, അതുകൊണ്ട് നമുക്കിപ്പം തന്നെ ആ റൂമിലേക്ക് പോകാം, ഉടനെയൊന്നും ഏതായാലും അവർ തിരിച്ചു വരികയില്ല, ചിലപ്പോൾ ഇന്ന് വന്നില്ലെന്നും വരാം, അതുകൊണ്ട് വാ എന്ന് പറഞ്ഞ് രണ്ടുപേരോട് പോവാട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, ആദർശ് ജയിലായ സമയത്തെ ആ റൂമിൽ കയറി ഒന്ന് നോക്കണമെന്ന് ഞാൻ കരുതിയതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഏതായാലും ഈ ഒരു റൂമിൻ്റെ റൂമിലോട്ട് വരുവാണ്. അപ്പോൾ സ്റ്റെയർ കയറി വരുന്നത് പയ്യെ ഡോറ് തുറന്ന് നോക്കുന്ന ആദർശ് കാണുന്നുണ്ട്. അന്നേരം ആദർശ് ഇവരെന്താ പോലും ഇങ്ങോട്ട് വരുന്നേ എന്നൊക്കെ മനസ്സിലോർത്തിട്ട് ആ വാതിലിൻ്റെ ബാക്കിൽ നിൽക്കുക. അപ്പോൾ കറക്റ്റ് വന്ന് വാതിലങ്ങ് തുറക്കുമ്പം ആദർശ് പെട്ടെന്ന് ആദർശിൻ്റെ മൊബൈലും വാച്ചും എടുത്തുകൊണ്ട് കട്ടിലിൻ്റെ ബാക്കി വശത്തേക്ക് പോകും. എന്നിട്ട് അവിടെ ഒളിച്ചിരിക്കുക. ഇവർ റൂമിൽ കയറി കഴിയുമ്പം അഭി ചോദിക്കുക, അവൻ തിരിച്ചു വന്നോ ഇങ്ങോട്ട് എന്ന്. അന്നേരം ജലജ ചോദിക്കും, നീ എന്നെ പൊട്ടനാണോ, അങ്ങ് ഗൾഫിൽ ജയിലിൽ കിടക്കുന്ന അവൻ എങ്ങനെ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, അവൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമിൻ്റെ മണമുണ്ട് റൂമിൽ, ഈ റൂമിൽ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന്. അന്നേരം ജലജ പറയും, എടാ അവൻ യൂസ് ചെയ്യുന്ന റൂമല്ലേ, അപ്പോൾ അവൻ്റെ സ്മെല്ല് കാണും, അതിന് നീ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രണ്ടെണ്ണം കൂടെ ആ ഷെൽഫിൻ്റെ അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ഓരോ പെട്ടിയെടുത്ത് നോക്കുക കേട്ടോ, ഏറ്റവും വലിയ സ്വർണ്ണം ഏതാണ് എന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മേ എല്ലാ സാധനങ്ങളും ഇരുന്നോലെ തന്നെ തിരിച്ചു വെച്ചേക്കണം, ഇവിടുന്ന് പോയവൾക്ക് ഒരാളുടെ തലച്ചോറല്ല നാല് പേരുടെ തലച്ചോറുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മാറി മറിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അവൾ കണ്ടുപിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ആദർശ് ആ കട്ടിലിൻ്റെ ബാക്കിൽ ഇരിപ്പുണ്ടേ, അതുപോലെ പയ്യെ എഴുന്നേറ്റ് ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ തപ്പി തപ്പി ഒരു വലിയ പെട്ടി എടുക്കും. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു വലിയ സ്വർണ്ണമാല നെക്ലേസ് എടുക്കുവാണ്. അന്നേരം ഇത് കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷം അഭിക്ക്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇത് ഈ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് മാറി കൈമാറി കിട്ടിയേക്കുന്ന സ്വർണ്ണമാണ്. ഇതാദ്യം നിൻ്റെ മുത്തശ്ശിയുടെ കയ്യിലായിരുന്നു, അത് കഴിഞ്ഞ് മുത്തശ്ശി ആ അഹങ്കാരി ദേവയാനിക്ക് കൊടുത്തു, അവൾ ഒരർഹതയില്ലാത്ത അവളുടെ മരുമകൾക്ക് ഈ സ്വർണം കൊടുത്തു. ഞാൻ പണ്ട് തൊട്ടേ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ നെക്ലേസ്, ഞാൻ ഒരുപാട് മോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് എടുക്കുവാണ് എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, അമ്മേ വലിയ വലിയ സാധനങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ, അത് പിന്നെ പണിയാകുമെന്ന്. അന്നേരം ജലജ പറയും, പിന്നെ വലിയ വലിയ സാധനങ്ങൾ എടുക്കാതെ ചെറുതെടുത്തിട്ട് കാര്യമുണ്ടോ, ഏതായാലും ഈ നെക്ലേസ് എനിക്ക് വേണം, ഞാൻ എടുക്കുവാണ് എന്ന് പറയും. അന്നേരം അഭി ആ മാല എടുത്തിങ്ങനെ കൈ പിടിച്ചിങ്ങനെ നോക്കുവേ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇതിപ്പം ഒരു പത്തിരുപത് പവൻ കാണും, വിറ്റിട്ടുണ്ടെങ്കിൽ പത്തിരുപത് ലക്ഷം രൂപ കിട്ടും ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില വെച്ചിട്ട്, നമുക്ക് വിറ്റായിരുന്നെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യടാ അങ്ങനെ അതങ്ങ് വിൽക്കണ്ട, ഇതിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് അഭിയുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ടേ. അന്നേരം അഭി പറയുന്നുണ്ട്, ആ എന്നാൽ അമ്മ അത് എടുക്കുക, എന്നിട്ട് നാളെ തന്നെ ഇതുകൊണ്ട് ലോക്കറി വെക്കണം, ഏതായാലും തിരിച്ചു വരുന്ന അവൾ ഇവിടെ സ്വർണം ചെക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ആരും അറിയാൻ പോകുന്നില്ല, ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴല്ലേ അവൾ ഈ സ്വർണം എടുത്ത് നോക്കുകയുള്ളൂ, ആ സമയത്ത് ഇത് അമ്മയുടെ ലോക്കറിൽ ഇരിക്കണമെന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ വേണടാ, ഏതായാലും ഇത് ഇനി തിരിച്ചു കൊടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല, ഇത് നന്നായിട്ട് പോളിഷ് ചെയ്ത് എൻ്റെ മകളുടെ വിവാഹം വരുന്ന സമയത്ത് അവൾക്കിട്ട് കൊടുക്കും, അവളുടെ കഴുത്തേ കിടക്കണം, അങ്ങനെ അർഹതയില്ലാത്തവർ ഇതങ്ങനെ ഉപയോഗിക്കണ്ട എന്നൊക്കെ പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, എന്തെങ്കിലും ആകട്ടെ, ഏതായാലും അമ്മ സമയമെടുത്ത് ഇതെല്ലാം നേരാവണ്ണം വെക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നു. ആ സ്വർണ്ണം എടുത്ത് ജലജ കഴുത്തിലൊക്കെ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം അമ്മ ഇങ്ങ് മാറി, ഞാൻ ഇതെല്ലാം ഒന്ന് നേരാവണ്ണം അടുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഇരുന്നോലെ തന്നെ അഭി എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ജലജയോട് പറയുവാണ്, ആരും കാണാതെ സാരിയുടെ ഇടയ്ക്ക് അത് സൂക്ഷിച്ചു വെക്കാൻ. അങ്ങനെ സാരിയുടെ ഇടയ്ക്ക് അത് സൂക്ഷിച്ചു വെച്ച് രണ്ടുപേരൂടെ റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോരുവാണ്. അതിനിടയ്ക്ക് ജലജ പറയുന്നുണ്ട്, ഏതായാലും ഇന്ന് ചിലപ്പോൾ അവൾ തിരിച്ചു വരത്തൊന്നുമില്ല, ആദർശ് ജയിലിലായതിൻ്റെ നല്ല പ്രഷറുണ്ട് അവൾക്ക്, അതുകൊണ്ട് തന്നെ നല്ല പ്രഷർ കയറിയതുകൊണ്ടായിരിക്കും വയറുവേദന എടുത്തത്, ഈ പോക്കിൽ അവളുടെ കുഞ്ഞും ചിലപ്പോൾ പോകുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പം ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും അവർ ആ സ്വർണ്ണം എടുത്തുകൊണ്ട് റൂമിൽ നിന്ന് അങ്ങ് പോരും. പോന്നു കഴിയുമ്പം ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. ആദർശ് ഓർക്കുവാണ്, സ്വർണത്തോട് ഇത്രത്തോളം അത്യാർത്തിയുള്ള ഒരമ്മയുടെ മകനാണ് അഭി, അപ്പോൾ പിന്നെ അഭിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന്. ഏതായാലും അവർ ആ സ്വർണ്ണമായിട്ട് റൂമിലേക്ക് പോകുന്നു. ജലജ മുറിയിലെത്തിയതിന് ശേഷം അത് കഴുത്തിയിലിട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ഭംഗി ഇത് കഴുത്തിൽ കിടക്കുന്ന കാണാൻ, ഇത് എനിക്ക് തന്നെ അർഹതപ്പെട്ടതാ, നാളെ രാവിലെ തന്നെ ഇത് ലോക്കറിൽ കൊണ്ട് വെക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അതെടുത്ത് അകത്ത് വെക്കുന്നു. കുറേ നേരം ഇട്ടൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. ഭയങ്കര സന്തോഷമായി ജലജയ്ക്ക്. ഏതായാലും ഈ സമയം ആദർശനാകെ ടെൻഷനായി. കാരണം റൂമിലിരുന്ന സ്വർണവും പോയി, നയന ഹോസ്പിറ്റലും ആണല്ലോ. അതുകൊണ്ട് ടെൻഷൻ കാരണമായിരിക്കും നേരെ അനിയുടെ റൂമിലേക്ക് വരുന്നു. വാതിൽ തുറന്ന് കഴിയുമ്പോൾ എന്താ ഏട്ടാ എന്ന് ചോദിക്കുമ്പം, എടാ നയനയ്ക്ക് തീരെ വയ്യാതെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ എങ്കിൽ എന്നെ വിളിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല, അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോയിരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. റൂമിലിരുന്ന് ശ്വാസം മുട്ടിയപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് പോയത്, അന്നേരം ഫുഡും കഴിച്ചു, അതാ പ്രശ്നമായതെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, ഏട്ടത്തേക്ക് ഒന്നാമതെ പ്രഷർ കയറി നിൽക്കുമായിരുന്നു, ഏട്ടൻ ജയിലിലാണെന്നറിഞ്ഞതും അതുപോലെ നന്ദുവിൻ്റെ ആക്സിഡൻറ്റും എല്ലാം കൂടി ആ സമയത്ത് പുറത്തുനിന്നൂടെ ഫുഡ് കഴിച്ചപ്പം ചിലപ്പോൾ പിടിച്ച് കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ട്, എടാ ഇതൊന്നുമല്ല പ്രശ്നം, അതിനിടയ്ക്ക് നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം കട്ടുവിറ്റ് ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ അമ്മയും അവനും കൂടെ റൂമിലേക്ക് വന്നു, എന്നിട്ട് നയനയുടെ സ്വർണ്ണമെല്ലാം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ അന്നേരം തന്നെ കയ്യോടെ പിടിക്കണ്ടായിരുന്നു എന്ന് അനി ചോദിക്കും. അന്നേരം ആദർശ് പറയും, അതെങ്ങനെ പിടിക്കാനാടാ, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്ന കാര്യം അവർക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതെ അവിടെ ഇരിക്കുമായിരുന്നു എന്ന് പറയും. അത് കഴിഞ്ഞ് ടെൻഷൻ കാരണം ജയനെ വിളിച്ച് ചോദിക്കുവാണ് എന്തായി നയനയുടെ അവസ്ഥ എന്ന്. അന്നേരം കുഴപ്പമൊന്നുമില്ല, അവിടെ ചെന്നപ്പോഴേ ഡോക്ടർ ഒരു മെഡിസിൻ കൊടുത്തു, അന്നേരം വയറുവേദനയൊക്കെ മാറി, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഒരു ദിവസം കിടത്തായിരുന്നല്ലോ എന്ന്. അന്നേരം അതിൻ്റെ ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്, ദേ ഇപ്പം എത്തും എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം ആദർശ് അനിയോട് ചോദിക്കുന്നുണ്ട്, അവൻ്റെ കാര്യത്തിൽ ഇനി നമ്മൾ എന്താ തീരുമാനം എടുക്കേണ്ടത് എന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, ശരിക്കും അവനെയും അവൻ്റെ അമ്മയും ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്ത് കളഞ്ഞാൽ മാത്രമേ ഈ വീട്ടിലെ അപകടം ഒഴിയുള്ളൂ എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യില്ല എന്ന് അവർക്കറിയാം, അതുകൊണ്ടാണ് അവർ ഇത്രത്തോളം അഹങ്കാരം കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അഭി അനി പറയുന്നുണ്ട്, ശരിക്കും ഞാൻ അവനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയ പോലെ ശരിക്കും ഈ വീട്ടിൽ നിന്ന് തന്നെ അവനെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്, അവനെ അവൻ്റെ അമ്മയും എന്നൊക്കെ പറയുന്നുണ്ട് അനി. അതൊക്കെ കേട്ട് ഇങ്ങനെ അത്യാവശ്യം ദേഷ്യത്തോടെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.